മിഥുനൻ രാശിക്കാർക്ക് കണ്ടകശനി ഒരു വെല്ലുവിളിയും അനുഗ്രഹവുമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ശനി ഗ്രഹം സ്ഥാനമാറ്റം നടത്തുന്നത് മിഥുനൻ രാശിക്കാർക്ക് കണ്ടകശനി എന്ന ദോഷം ആരംഭിക്കുന്നതിന് കാരണമാകുന്നുണ്ട്. ഇത് തൊഴിൽപരവും ആരോഗ്യപരവുമായ കാര്യങ്ങളിൽ ചില ബുദ്ധിമുട്ടുകൾക്ക് കാരണവുമാകും. ശനിയുടെ ഈ സ്വാധീനം കാരണം ജീവിതത്തിൽ കാര്യങ്ങൾ അത്ര സുഗമമായിരിക്കില്ലെന്നാണ് കണക്കാക്കപ്പെടുന്നത്. എങ്കിലും ജ്യോതിഷത്തിൽ ഒരു ഗ്രഹത്തിൻ്റെ ദോഷകരമായ സ്വാധീനത്തെ മറ്റൊരു ഗ്രഹത്തിൻ്റെ ഗുണകരമായ സ്വാധീനം ലഘൂകരിക്കുന്ന ഒരു പ്രതിഭാസവുമുണ്ട്. ഈ മാസം പുണർതം നക്ഷത്രത്തിൻ്റെ അധിപനായ വ്യാഴം മിഥുനൻ രാശിയിലൂടെ, അതായത് പുണർതം നക്ഷത്രത്തിൽ തന്നെ സഞ്ചരിക്കുന്നു. വ്യാഴത്തിൻ്റെ ഈ സഞ്ചാരം വ്യക്തിപരമായ വളർച്ചയ്ക്കും ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതിനും കാരണമാകും. കണ്ടകശനി ഉണ്ടാക്കുന്ന വെല്ലുവിളികളെ നേരിടാൻ ആവശ്യമായ ആത്മവിശ്വാസവും ഊർജവും ഈ വ്യാഴ സഞ്ചാരം നൽകുന്നതുമാണ്. അതിനാൽ ഈ മാസം മിഥുനൻ രാശിക്കാർക്ക് വെല്ലുവിളികൾ ഉണ്ടാകുമെങ്കിലും അവയെ ഫലപ്രദമായി നേരിടാനുള്ള ആന്തരിക ശക്തിയും അനുഗ്രഹവും ഗുരുവിൽ നിന്നും ലഭിക്കും, അതായത് വ്യാഴത്തിൽ നിന്നും ലഭിക്കും. ഇത് മനഃശാസ്ത്രപരമായി പറഞ്ഞാൽ പ്രതികൂല സാഹചര്യങ്ങളിൽ പോലും ശുഭാപ്തി വിശ്വാസം നിലനിർത്താൻ സഹായിക്കുന്ന ഒരു ആന്തരിക സ്ഥിരത കൈവരിക്കാൻ സഹായിക്കുന്നതാണ്. കർക്കിടകൻ രാശിക്കാർക്ക് ശനിദോഷത്തിൽ നിന്ന് മോചനമുണ്ട്. മിഥുനൻ രാശിക്കാർക്ക് വിപരീതമായി കർക്കിടകൻ രാശിക്കാർക്ക് ഈ മാസം ആശ്വാസകരമായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ശനിഗ്രഹത്തിനുണ്ടാകുന്ന മാറ്റം കർക്കിടകൻ രാശിക്കാർക്ക് ദീർഘകാലമായി അലട്ടിയിരുന്ന അഷ്ടമശനി എന്ന ദുരിതത്തിൽ നിന്ന് മോചനം നൽകും. ഇത് ജീവിതത്തിലെ പല പ്രശ്നങ്ങൾക്കും താൽക്കാലികമായി പരിഹാരവും ഉണ്ടാക്കും.